Bigg Boss വീട്ടിൽ മത്സരാർത്ഥികൾ അൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മത്സരം കനക്കും തോറും മത്സരാർത്ഥികളുടെ ഹൗസിനകത്തെ അതിജീവനവും സങ്കീർണമാവുകയാണ്. ഓരോ ദിവസവും മത്സരാർത്ഥികളെ സംബന്ധിച്ച് നിർണായകമാണ്. അതിനാൽ തന്നെ മത്സരാർത്ഥികളുടെ ഈ ആഴ്ചയിലെ ഓരോ പ്രവൃത്തികളും അനുസരിച്ചിട്ടായിരിക്കും വോട്ടും കിട്ടിയിരിക്കുക. ഇപ്പോഴത്തെ വിവരമനുസരിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്നും അഭിലാഷും ജിഷിൻ മോഹനുമാണ് എവിക്റ്റായി പുറത്തു പോയതെന്നുള്ള വാർത്തകളാണ് കിട്ടിയിരിക്കുന്നത്. അക്ബർ, ആര്യൻ, ജിസേൽ, സാബുമോൻ, ഷാനവാസ്, ആദില, അഭിലാഷ്, ലക്ഷ്മി, ബിന്നി, അനീഷ്, ജിഷിൻ എന്നിവരായിരുന്നു ഈ ആഴ്ച നോമിനേഷനിലുള്ള മത്സരാർത്ഥികൾ. എന്തായാലും ഇതിൽ നിന്നും അഭിലാഷും ജിഷിൻ മോഹനുമാണ് എവിക്റ്റായി പുറത്തു പോയിരിക്കുന്നത്. ഇനി ആരെങ്കിലും പോകുമോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. അഭിലാഷ് ആണെങ്കിലും ജിഷിൻ ആണെങ്കിലും വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോഴും കളിയറിയാതെ കുറച്ച് പേര് ബിഗ് ബോസിൽ നിൽപ്പുണ്ട്. അൻപത് ദിവസം കഴിഞ്ഞിട്ടും അവരുടെ കാര്യത്തിൽ ഇതുവരെയും ഒരു ഇമ്പ്രൂവ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തവരും ബിഗ് ബോസിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ജിഷിനും അഭിലാഷുമാണ് പോയിരിക്കുന്നത്. വോട്ട് കുറവായതിനാലായിരിക്കണം അങ്ങനെ സംഭവിച്ചിരിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി നമുക്ക് കാണാം.